ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മീൻ കറി ഉണ്ടാക്കിയാലോ. തേങ്ങ അരക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള അടിപൊളി മീൻ കറിയാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് നമുക്ക് ആദ്യം ഒരു മസാല ഉണ്ടാക്കണം. അതിന് ഞാനൊരു മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു തുണ്ട് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, ഒരു വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയാണ്. പിന്നെ ഒരു വലിയ തക്കാളിയാണ് ഒന്നിട്ടിട്ടുണ്ട്, അത് മുറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു പിടി കറുവേപ്പില ഇട്ടിട്ടുണ്ട്, ഒരു 2 ഇല്ലി കറുവേപ്പിലയാണ് കേട്ടോ. അതെല്ലാം കൂടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങി. ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. പിന്നെ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ നല്ല പൊട്ടി വരുന്ന സമയം കൊണ്ട് ഞാൻ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം ഇട്ട് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. രണ്ടും നല്ലപോലെ പൊട്ടി വരണം, കരിഞ്ഞു പോകരുത് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വെക്കുക. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി എടുത്ത് നല്ലപോലെ കനല്ലാതെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞത് ഞാൻ അതിലിട്ടിട്ട് ഇനി നല്ലപോലെ അതൊന്ന് ബ്രൗൺ കളറാവുന്നവരെ വഴന്ന് കിട്ടണം കേട്ടോ. ഗോൾഡൻ ബ്രൗൺ കളറാവണം, കരിഞ്ഞു പോകരുത്. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അത് ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ച മിക്സ് മുഴുവനായിട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ വഴന്നിട്ട് വെള്ളമൊക്കെ വറ്റി ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമ്മളിങ്ങനെ വഴറ്റിയിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു സാധനം കേടുവരില്ല കേട്ടോ. എത്ര ദിവസം വേണമെങ്കിലും ഇത് പുറത്ത് തന്നെ ഇരിക്കും. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി. നല്ല പോലെ വെള്ളം വറ്റി ഇതപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം നിന്ന് വഴറ്റിയിട്ടുണ്ട് കേട്ടോ. വഴറ്റിയത് മുഴുവനൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ വീഡിയോ ഒരുപാട് ലോങ് ആകുള്ളൂ. അപ്പോൾ അതാ നല്ലപോലെ വഴറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികൾ ഇടണം. പൊടികൾ ഞാൻ 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഇട്ട പൊടികളുടെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. അപ്പോൾ അതാ നല്ലപോലെ വഴന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു തുണ്ട് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തതാണിത്. അപ്പോൾ ആ പുളിവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് കറി ചാറ് എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിപ്പോൾ നമ്മൾ മസാല അരച്ച മിക്സി ഒന്ന് കഴുകിയതാണ് കേട്ടത്.
ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് വെള്ളം പോരാ, അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് ഇടുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ പച്ച തക്കാളി ഇട്ടിട്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻ കറിയിൽ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. പച്ചയല്ല, പഴുത്ത തക്കാളി തന്നെ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പോ പുളിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. അപ്പോഴേക്കും ഞാനത് ആ മീനൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മീനിൻ്റെ വാലും തുണ്ടൊക്കെ വേറെ, തല വേറെ അങ്ങനെ ആക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചാറൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. എന്തൊരു മണമാണെന്നറിയോ, നമ്മളെ വലിയ ജീരകം ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചതല്ലേ, പിന്നെ ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ആയിട്ട്. അപ്പോൾ നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാൻ മീൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല വേകേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം വെന്തതാണ്. ഒന്ന് തിളച്ചാൽ മാത്രം മതി, പുളിയൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അത് മീനിട്ടതിന് ശേഷം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. മീനിൻ്റെ ഒപ്പം തന്നെ തല ഇടരുത് കേട്ടോ. ഞാൻ തല ചെറുതാക്കി മുറിച്ച കാരണം കൊണ്ട് ഒപ്പം ഇടണില്ല. ഒപ്പം ഇട്ട് പറഞ്ഞാൽ അങ്ങനെ ഉടഞ്ഞു പോകുള്ളൂ. മീൻ തുണ്ടൊക്കെ നല്ല ഒത്തിരി ഒന്ന് വേവുള്ളതാണ്. അതാ മീനിട്ട് നല്ല പോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് ഞാനിതാ മീനിൻ്റെ തല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തല ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് നേരം തിളപ്പിക്കേണ്ട, ഒറ്റ തിള തിളച്ചാൽ മതി. അപ്പോഴേക്കിങ്ങനെ നല്ല പോലെ വെന്ത് കിട്ടും. പിന്നെ ചട്ടിൻ്റെ ചൂടത്ത് ഇരുന്നിട്ട് തന്നെ വെന്തോളും. ഉപ്പോ പുളിയോ ഒക്കെ ഉണ്ടോ ചെക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ മീൻ കറി വെച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് വെച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. എത്ര ദിവസം വേണമെങ്കിലും ഇത് പുറത്തിരുന്നാലും ഒരു കേടും വരില്ല. അപ്പോൾ അത് തലയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാൻ തുറന്നിട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ കറിയാകുമ്പോൾ കുറച്ചൊരു എരിവ് വേണമല്ലോ. പിന്നെ അതിലേക്ക് ലാസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒടുവ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ താളിപ്പിടാം. ഞാൻ താളിപ്പിടുന്നില്ല. താളിപ്പിടുന്നതിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടാകുക ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുമ്പോഴാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നോക്കി നോക്കി ഉപ്പോ പുളിയൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കിയപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലേശം കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിപ്പിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ്റെ ആയാലും ബീഫിൻ്റെ ആയാലും മീനിൻ്റെ ആയാലും പിന്നെ നാടൻ റെസിപ്പീസും ബിരിയാണി അങ്ങനെ ഒരുപാട് റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പം നേരെ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യേണ്ട എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും. ബൈ.